എടി കറുത്തമ്മ, എടി കറുത്തമ്മ, ഇങ്ങോട്ട് വാടി.
അപ്പൻ എന്തിനാണപ്പ ഇങ്ങനെ കിടന്ന് തൊള്ള ഉറക്കുന്നത്?
ഞാൻ കടപ്പുറത്ത് പോകാൻ നേരം നിന്നെ കണ്ടില്ല, അതുകൊണ്ടല്ലേ അപ്പം വിളിച്ചത്.
അപ്പനെ ഞാനൊന്ന് കാണാനിരിക്കുമായിരുന്നു.
എന്താണ് മോളെ?
അപ്പം പുറംകടലിൽ പോയി എനിക്കൊരു കൊമ്പനെ കൊണ്ട് തരുവോ?
നിനക്കെന്തിനാണ് ഇപ്പൊ പുറംകടലിൽ നിന്ന് കൊമ്പൻ?
എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാണപ്പ. അതിനകത്തെ കുക്കറി ഷോ നടത്താൻ വേണ്ടിയിട്ടാണ്.
എന്റെ ദൈവമേ, കടപ്പുറമായ കടപ്പുറം മുഴുവൻ യൂട്യൂബ് ചാനലാണ്. എല്ലാവരും യൂട്യൂബ് ചാനൽ നടത്തുന്നതുകൊണ്ടാണ് അപ്പ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ നടത്താത്തത്.
പിന്നെ പിന്നെ, അപ്പൻ യൂട്യൂബ് ചാനൽ നടത്താത്ത എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഏ? എന്താണ്?
അപ്പനെ സബ്സ്ക്രൈബർ എന്ന് പറയാൻ അറിയാത്തതുകൊണ്ടല്ലേ അപ്പ?
അടിച്ച പൊളിയാണല്ലേ, മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ ആ കൊച്ചു മുതലാളി വരുമ്പോഴേ ഇച്ചിരി കാശ് മേടിക്കണം കേട്ടാ.
ഓ. എന്റെ അപ്പ നെറുകേട് പറയരുത് കേട്ടോ.
ഏ?
കൊച്ചുമലാളിയുടെ കയ്യിൽ നിന്ന് ഞാനിനി കാശ് മേടിക്കത്തില്ല. അങ്ങനെ ചോദിച്ചാലോട്ട് തരുകേയില്ല.
എടി കറുത്തമ്മേ, നിന്റെ കൊട്ടയ്ക്കകത്ത് ഇത് കണ്ടില്ലേ, ഗൂഗിൾ പേയുടെ സ്കാനർ ഇരിപ്പില്ലേ?
ആ.
കൊച്ചുമുതലാളി വരുമ്പോ കൊച്ചുമുതലാളിയുടെ മൊബൈൽ അടിച്ചു മാറ്റിയിട്ട് അയാൾ അറിയാതെ കുറച്ച് കാശ് അങ്ങോട്ട് സ്കാൻ ചെയ്ത് എടുക്കാൻ നോക്കണം.
എന്റെ അപ്പ സ്ഥിരമായിട്ട് ഇങ്ങനെ പറ്റിക്കാൻ തുടങ്ങി അങ്ങേര് കണ്ടുപിടിക്കും അപ്പാ.
എടി, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത അവനെങ്ങനെ കണ്ടുപിടിക്കുന്നാണ് നീ പറയുന്നത്? ഏ, കൊച്ചുമുതലാളി വരുന്നുണ്ട്.
എന്റെ അപ്പ, അപ്പം പോവാ.
അങ്ങോട്ട് പോവാ.
കറുത്തമ്മ.
കൊച്ചുമുതലാളി.
കറുത്തമ്മ.
കൊച്ചുമുതലാളി.
കറുത്തമ്മ.
കൊച്ചുമുതലാളി.
കറുത്തമ്മ.
കൊച്ചുമുതലാളി.
എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണോ കറുത്തമ്മ നിന്റെ ഭാവം?
അല്ല, ഞാൻ കൊച്ചുമുതലാളിയോട് പിണക്കമാ.
എന്തിനാണ് കറുത്തമ്മ എന്നോട് പിണങ്ങിയത്?
കൊച്ചുമുതലാളി ഇന്നലെ എവിടെയായിരുന്നു?
ഞാൻ ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയി കറുത്തമ്മ.
എന്നെ കൂട്ടാതോ?
അത് കറുത്തമ്മയെ കൊണ്ടുപോകാൻ കൊള്ളിയല്ലാത്ത സിനിമയായിരുന്നു കറുത്തമ്മ.
എന്നിട്ട് കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കണ്ടോ?
കണ്ടു. നിന്റെ അച്ഛൻ ചെമ്പൻകുഞ്ഞ് ബാൽക്കണിയിൽ മുണ്ടും മടക്കി കുത്തിയിരിക്കുന്നത് കണ്ടു.
പിഴച്ച തന്ത.
കറുത്തമ്മ, നിന്റെ അച്ഛൻ ചെമ്പൻകൊല്ലി എവിടെ?
ചെമ്പൻകൊല്ലിയോ?
അല്ല, കൊമ്പൻചെല്ലി എവിടെ?
കൊമ്പൻ ചെല്ലിയോ?
ക്ഷമിക്കണം, ചെമ്പൻ വിനോദ് എവിടെ?
ചെമ്പൻ വിനോദോ? ചെമ്പൻ കുഞ്ഞ്.
ഓ, ചെമ്പൻ കുഞ്ഞ് എവിടെ?
അപ്പന്റെ കാര്യം പറഞ്ഞപ്പോഴാണേ, കൊച്ചുമുതലാളി, കൊച്ചുമുതലാളി എന്നെ ഒന്ന് സഹായിക്കണം.
ഞാൻ എങ്ങനെയാണ് കറുത്തമ്മ നിന്നെ ഞാൻ സഹായിക്കേണ്ടത്?
എനിക്ക് കുറച്ച് പണം തരണം.
ക്ഷമിക്കണം കറുത്തമ്മ, എന്റെ കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസ എടുക്കാനില്ല.
വള്ളവും വലയും മേടിക്കാൻ അപ്പന്.
വല്ലവൻ വല മേടിക്കുന്നതിന് നിന്റെ അപ്പൻ എന്തിനാണ് കാശ്?
അയ്യോ, അങ്ങനല്ല കൊച്ചുമുതലാളി, എന്റെ അപ്പന് വള്ളവും വലയും മേടിക്കാൻ വേണ്ടിട്ടാ.
പിന്നെ? എന്റെ ഈ കാശില്ല എന്ന് പറഞ്ഞാൽ കാശില്ല.
എങ്കിൽ കൊച്ചുമുതലാളിയുടെ ഫോൺ എനിക്കൊന്ന് തരുമോ?
അതെന്താ കറുത്തമ്മ അങ്ങനെ സംസാരിച്ചത്? കറുത്തമ്മയ്ക്ക് എത്ര വേണേലും എന്റെ മൊബൈൽ ഉപയോഗിക്കാം.
ആ വിരലൊന്നിങ്ങ് എടുത്തേ.
പാവം, വാട്സാപ്പിൽ ആർക്കോ മെസ്സേജ് അയക്കാനായിരിക്കും.
കൊച്ചു മലയാളിയുടെ പാസ്വേഡ് ഒന്ന് പറയുമോ?
അത് വളരെ കടുത്ത പാസ്വേഡാണ്. ഓർമ്മയിൽ നിൽക്കാൻ ഇത്തിരി പാടാണ്. എങ്കിലും ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടോണം. 1 2 3 4.
കൊച്ചുമുതലാളി ഇതെങ്ങനെ ഓർത്തിരിക്കുന്നു?
അതൊന്നും പറയണ്ട, എന്റെ ഓർമ്മശക്തി ഭയങ്കരമാണെന്ന് ഈ തുറക്കാർ എപ്പോഴും പറയാറുണ്ട്.
കൊച്ചുമുതലാളി, ഇതാ ഫോണ്.
ഇത്ര വേഗം മെസ്സേജ് അയച്ചു കഴിഞ്ഞു കറുത്തമ്മ.
ഓ, കഴിഞ്ഞു.
കറുത്തമ്മ, ഈയിടെയായിട്ട് എന്റെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും തുകകൾ ഇങ്ങനെ മറിയുകയാണ്.
ഓ.
ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. തുറക്കാർ പറയുന്നു കറുത്തമ്മ എന്റെ പണമെല്ലാം അടിച്ചു മാറ്റുകയാണെന്ന്.
എന്റെ ഈശ്വര!
കറുത്തമ്മയാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കാശിട്ട് വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ എന്റെ ഈ പണമെല്ലാം എങ്ങോട്ട് പോകുന്നു? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കറുത്തമ്മ.
ദൈവമേ, ഗൂഗിൾ പേ വഴി പണം പോകുന്നതൊന്നും ഈ പൊട്ടൻ അറിയത്തില്ലല്ലോ.
എങ്ങനെയാണ് കറുത്തമ്മ ഇതൊന്ന് കണ്ടുപിടിക്കാനുള്ളൊരു വഴി?
അത് നമുക്ക് കണ്ടുപിടിക്കാം കൊച്ചുമുതലാളി. അതിനു മുമ്പ് ഞാനൊരു ചോദ്യം കൊച്ചുമുതലാളിയോട് ചോദിക്കട്ടെ?
എന്താണ് കറുത്തമ്മ, ചോദിക്കൂ.
കൊച്ചുമുതലാളി വിശ്രമവേളകൾ എങ്ങനെയാണ് ആനന്ദകരമാക്കുന്നത്?
നല്ല ചോദ്യം. ഞാൻ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിൽ ഈ കടപ്പുറത്തുനിന്ന് മണൽ വാരി വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് വലിയൊരു ചീനിച്ചട്ടിയിലിട്ട് നന്നായി വറക്കും.
ആഹാ,
എന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറി അങ്ങ് ഇരിക്കും.
പൊള്ളില്ലേ മുതലാളി?
ഇല്ല, പുള്ളില്ല, നല്ല കുളിരായിരിക്കും എനിക്ക്.
അയ്യോ,
അതിലാണ് ഞാൻ ആനന്ദം കണ്ടെത്തുന്നത്. നിനക്കെന്താണ് ഭ്രാന്താണോ കറുത്തമ്മ, ചുമ്മാ കിടന്ന് പുഴുങ്ങിയ ചിരി ചിരിക്കാൻ?
എനിക്കെപ്പോഴും ഇങ്ങനാണ്. ഹായ് ബെസ്റ്റി,
സുഖമാണോ?
സുഖായിരിക്കുന്നു.
ആരാ മനസ്സിലായില്ലല്ലോ.
സഖീന്ന് ഫുഡും കൊണ്ട് വന്നതാ പളനി.
പളനിന്നൊക്കെ ഇവിടെ ഫുഡ് കൊണ്ടുവന്നാൽ തനിക്ക് എങ്ങനെ മുതലാവൂടൂ?
അതല്ല, എന്റെ പേരാ പറഞ്ഞത് പളനി. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്?
പരീക്കുട്ടി.
നല്ല വേദന എടുത്ത് കാണുമല്ലോ.
എന്തിന്?
പരുവിലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും.
എടോ, പരുവ് കുത്തിന്നല്ല, പരീക്കുട്ടി.
അത് ചേർത്തല കഴിഞ്ഞൊരു സ്ഥലത്തിന്റെ പേരല്ലേ ഈ അരുക്കുറ്റി എന്നൊക്കെ?
ഇയാളിത് എവിടെ കൊണ്ടാണ് ഈ കേൾക്കുന്നത്? എന്റെ പേര് പരീക്കുട്ടി എന്ന്.
ആ, എന്തെങ്കിലും ആകട്ടെ.
താൻ എന്തിനാണിപ്പോ ഇങ്ങോട്ട് വന്നെന്ന് മനസ്സിലായില്ല.
ഞാൻ ഈ കുട്ടി ഫുഡ് ഓർഡർ ചെയ്യുന്നു, വന്നു കൊടുക്കുന്നു, പൈസ മേടിക്കുന്നു, കൈ കഴുകുന്നു, ഞാൻ വിട്ടുപോകുന്നു.
എന്നിട്ട് തുറക്കാരങ്ങനല്ലല്ലോ പറയുന്നത്.
എന്താണ് പറയുന്നത്?
താൻ ഇവൾക്ക് ആഹാര സാധനം കൊണ്ടുവന്നിട്ട് ആഹാരം ഉരുട്ടി വായിൽ തിരികെ കയറ്റി വെച്ചിട്ടാണ് പോകുന്നതാണല്ലോ ഞാൻ കേൾക്കുന്നത്.
കറുത്തമ്മ, ഇത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്?
എനിക്കറിയില്ല പളനി,
നിനക്കൊന്നും അറിയില്ല അല്ലേ?
എനിക്കൊന്നും അറിയില്ല.
എല്ലാം ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്.
ഇതാരാണ് ഈ അനാവശ്യമൊക്കെ പറഞ്ഞു വരുത്തുന്നത്?
ഈ തന്നെ അല്ലാതാരാണ്?
ഈ പളനി ആരാന്നറിയാമോ? എന്റെ ബെസ്റ്റിയാണ്. കൊച്ചുമുതലാളി ആരാന്നറിയാമോ?
എന്താണ്?
എന്റെ കാമുകനാണ്. കലിപ്പന്റെ കാന്താരിയാ ഞാൻ.
ആ കലിപ്പനാണ്, അല്ലാതെ വെറും വളിപ്പനല്ലെന്ന് അവനോടൊന്ന് പറഞ്ഞേരെ, മനസ്സിലായോ?
ഞാൻ ഒരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അത് ഞാനങ്ങോട്ട് ചോദിക്കാനിരിക്കുകയായിരുന്നു. ഇതൊക്കെ ചെയ്താൽ തനിക്ക് വല്ല ലാഭമുണ്ടോ? തനിക്ക് ഈ കടപ്പുറത്ത് പോയി എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഒരു പുതിയ ബിസിനസിന്റെ പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്.
എന്താണിത്?
ഉൾക്കടലിൽ പോയിട്ട് തിമിംഗലത്തിന്റെ ഛർദിലെടുത്ത് കച്ചവടം ചെയ്യുക.
പിന്നെ പിന്നെ ഇയാളങ്ങോട്ട് ചെല്ലുമ്പോ തിമിംഗലം ഛർദ്ദിച്ചങ്ങ് ഇടുകയല്ലേ?
കോടികളുടെ ബിസിനസ്സാണ്. അതിനല്ലേ ബുദ്ധി വേണമെന്ന് പറഞ്ഞത്.
എന്ത് ബുദ്ധി?
പക്ഷിയുടെ പടമുള്ള ഒരു റമ്മെടുത്ത് ഏതവന്റെ അണ്ണാക്കി ഒഴിച്ചു കൊടുത്താലും അപ്പ ശ്രദ്ധിക്കും മുലപ്പാല് വരെ. ഇന്നാ പിടിച്ച ഫുഡ്. പൈസ ഞാൻ പറ്റി എഴുതിക്കോളാം.
കറുത്തമ്മ,
എന്താ കൊച്ചുമുതലാളി?
നീയും പളനിയും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
എന്റെ ദൈവമേ, ഞാൻ എന്തായി കേക്കുന്നേ?
നിങ്ങൾ തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ടെന്ന് ഈ കടാപ്പുറത്ത് എല്ലാവരും പറയുന്നു.
ആര് പറഞ്ഞു കൊച്ചുമുതലാളി?
എന്താണ് പറയുന്നത്? നമുക്കിത് കണ്ടാ മനസ്സിലാവില്ലേ കറുത്തമ്മ?
അരുതാത്ത കാര്യങ്ങളൊന്നും പറയില്ലേ കൊച്ചുമുതലാളി?
ഞാൻ പറയും കറുത്തമ്മ, ഞാൻ പറയും.
കൊച്ചുമുതലാളിക്ക് വിശ്വാസം വരാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരി ശരി, ഞാൻ എന്നാ കടലിൽ ചാടി ചാവട്ടെ.
നീ കടലിൽ ചാടണ്ട, നീ നീന്തറിയാവുന്നത് കൊണ്ട് നീ നീന്തി രക്ഷപ്പെടും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിന്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. നീ ഈ ഫോണിൽ നിന്ന് നീ അവനെ വിളിക്കണം. വിളിച്ചിട്ട് നീ അവനോട് പറയണം, പരീക്കുട്ടി എന്നെ തേച്ചു, ഇന്നലെ പരീക്കുട്ടി വേറൊരു പെണ്ണുമായിട്ട് നൈറ്റ് ഡ്രൈവ് നടത്തി, അവൻ എന്നെ തേച്ചു, അതുകൊണ്ട് എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം, അതിന് നീ എന്നെ ഒന്ന് സഹായിക്കണം. ഇത്രയും പറഞ്ഞാൽ മതി. സ്പീക്കർ ഇട്ടിട്ട് സ്പീക്കർ ഇടാതെ.
ശരി, എന്റെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും കൊച്ചുമുതലാളി.
ആ അറ്റത്ത് വരെ പോയിട്ട് വാ കറുത്തമ്മ, ഞാനിവിടെ നിൽക്കാം. സ്പീക്കറിലിട്.
ഇടാം. ബെല്ല് പോകുന്നുണ്ട്. ഹലോ പളനി, എന്നെ കൊച്ചുമുതലാളി തേച്ചു.
ഹലോ, എന്താ കറുത്തമ്മ പറ. കഷ്ടായി കൊല്ല. അവന്റെ നോട്ടം കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു.
അങ്ങേരുണ്ടല്ലോ ഇന്നലെ നൈറ്റ് ഡ്രൈവിന് ഏതോ ഒരുത്തിയും കൊണ്ട് പോയി പളനി.
എന്നിട്ട്
എനിക്ക് സഹിക്കുന്നില്ല പളനി.
കരയണ്ട കറുത്തമ്മ, കരയണ്ട.
ഞാനിതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ട് പോവാ.
പ്രതികാരോ?
ആ പളനി എന്റെ കൂടെ നൈറ്റ് ഡ്രൈവിന് വരുവോ?
എന്ത്? മിണ്ടാതിരിക്കും, ഫോൺ കട്ട്. നീ എന്നെ ഒരു ബെസ്റ്റിയായിട്ടാണല്ലേ കണ്ടേക്കുന്നത്. നീ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. കട്ട് ചെയ്യ്, ഫോൺ കട്ട് ചെയ്യ്. ഞാൻ അങ്ങോട്ട് വന്നിട്ട് തീരുമാനത്തിന് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം.
ശരി പളനി. കേട്ടോ കേട്ടോ?
കറുത്തമ്മ, ഞാൻ കേട്ടു കറുത്തമ്മ. കറുത്തമ്മ, നീ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം. ഏതായാലും അവൻ ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞത്?
ഓ.
അപ്പൊ ഞാനങ്ങോട്ട് മാറി നിൽക്കാം, അവൻ എന്തായാലും വരട്ടെ.
എന്റെ ബെസ്റ്റി.
ഒരു മിനിറ്റ്. അവൻ ചതിച്ചല്ലേ? എനിക്കറിയാം, അവനൊരു കള്ള മുഖച്ഛായയാണ്. പേടിക്കേണ്ട കാര്യമില്ല. നിനക്കവനോട് പ്രതികാരം ചെയ്യണം.
അല്ല, ബെസ്റ്റിക്ക് അങ്ങനൊന്നും മനസ്സിലില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇനി ഞാൻ പ്രതികാരം ഒന്നും ചെയ്യണ്ട.
അത് വേണ്ട. എന്റെ മനസ്സിൽ നേരത്തെ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ നീ ഇങ്ങോട്ട് ഇട്ട സ്ഥിതിക്ക് നമുക്ക് അടിച്ചു പൊളിക്കാം. നീ വണ്ടിയുടെ പുറകിലോട്ട് കയറി. ഈ ലോകത്തിന്റെ അങ്ങേയറ്റം കിഴക്കൂട്ടത്ത് പോയി നമുക്ക് അടിച്ചു പൊളിക്കാം. കയറിങ്ങോട്ടെ.
നിക്കടാ പട്ടി.
അമ്മാ.
എനിക്ക് പണ്ടേ നിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഈ തുറക്കാർ പറയുമ്പോൾ ഞാനിത് വിശ്വസിച്ചില്ല. ഇപ്പോഴും പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു ഇവന്റെ മനസ്സിലിപ്പ്. ഇനി മേലാൽ ഈ തുറ നിന്നെ കൊണ്ടുപോകരുത്.
അയ്യോ.
വണ്ടി എടുത്തോണ്ട് പോടാ തെണ്ടി.
ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാനിങ് ആയിരുന്നല്ലേ?
പ്ലാനിംഗ് അല്ല, നിന്റെ പ്ലാൻ ഞാൻ പൊളിച്ചതാണ്. കറുത്തമ്മ.
കൊച്ചുമുതലാളി.
എന്നോട് ക്ഷമിക്കുക കറുത്തമ്മ. എന്റെ കറുത്തമ്മ തങ്കമാണ്, തനിത്തങ്കം.
കൊച്ചുമുതലാളി.
ക്ഷമിക്കൂ കറുത്തമ്മ, ക്ഷമിക്കൂ.
കറുത്തമ്മ, അക്കൗണ്ടിൽ കാശ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം പുതിയ വോട്ടെടുക്കാൻ പോവുകയാണ്. നമുക്കൊന്ന് കറങ്ങട്ടെ വിട്ടേ. ഞാൻ പുതിയ വോട്ടെടുക്കാൻ പോവാ.
കറുത്തമ്മ, കറുത്തമ്മ, നിന്റെ അപ്പം വലിയ സന്തോഷത്തിലാണല്ലോ.
ആ.
അല്ല, നിന്റെ അപ്പന് വോട്ട് മേടിക്കാൻ കാശ് എവിടെ നിന്നാണ് കിട്ടിയത്?
ആ, എനിക്കറിയില്ല കൊച്ചുമുതലാളി.
ആ, എന്തായാലും നല്ല കാര്യം, നടക്കട്ടെ നടക്കട്ടെ.
മുതലാളി ഒരു കാര്യം കേട്ടിട്ട് അങ്ങോട്ട് പോയാ മതി.
എന്താ വളരെ?
അവിടെ അപ്പന് വെള്ളം വല്ലതും മേടിക്കാൻ എവിടുന്നാ പൈസ കിട്ടിയെന്ന് അറിയാവോ?
എനിക്കെങ്ങനെ അറിയാം?
തന്റെ അക്കൗണ്ടിൽ നിന്ന് ഇവള് മോട്ടിച്ച പൈസയാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്.
താൻ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? കറുത്തമ്മയ്ക്ക് അതിന് ഞാൻ കാശൊന്നും കൊടുത്തില്ലല്ലോ.
താൻ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ?
എന്താണ്?
24 മണിക്കൂറും തന്റെ മൊബൈല് അവിടെ അല്ലേ? അവളെ സ്കാൻ ചെയ്ത് ലക്ഷങ്ങളാ തന്നെ വലിപ്പിച്ചത്.
ആണോ കറുത്തമ്മ?
കൊച്ചുമുതലാളി, ഞാൻ ചുമ്മാ.
അപ്പോ എന്റെ മൊബൈൽ എടുത്തിട്ട് സ്കാൻ ചെയ്ത് എന്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് വലിക്കായിരുന്നോ കറുത്തമ്മ നിനക്ക്?
ഇല്ല കൊച്ചുമുതലാളി, ഞാൻ.
അപ്പൊ ഇത്രയും നാൾ എന്നെ ചതിക്കുകയായിരുന്നോടി?
കൊച്ചുമുതലാളി,
ആഹാ.
കൊച്ചുമുതലാളി, എന്നെ ഉപേക്ഷിച്ച് പോവരുത് കൊച്ചുമുതലാളി.
നിന്നെ പോലൊരു ചതിച്ചിയെ എനിക്കിനി വേണ്ട.
അയ്യോ, എന്നെ ഇട്ടിട്ട് പോവല്ലേ കൊച്ചുമുതലാളി, പോവല്ലേ കൊച്ചുമുതലാളി.
മാറി നിൽക്ക് കറുത്തമ്മ, മാറി നിൽക്ക്. എനിക്ക് വേണ്ട കറുത്തമ്മ, എനിക്ക് വേണ്ട. മര്യാദക്ക് എന്റെ പൈസയും പലിശയും കിട്ടണം.
അയ്യോ, അങ്ങനെ പറയല്ലേ കൊച്ചുമുതലാളി, എന്നെ ഉപേക്ഷിച്ച് പോവരുത്.
എനിക്കിനി നിന്നെ വേണ്ട കറുത്തമ്മ, വേണ്ട.
എന്റെ ബെസ്റ്റി.
ഞാൻ തരത്തില്ല കൈ. ഞാൻ നിന്റെ ബെസ്റ്റിയല്ല, കുട്ടിയല്ല, ഞാൻ ഒന്നുമല്ല. ഞാൻ നീയായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിരിക്കുന്നു.
അയ്യോ ബെസ്റ്റി, പോവരുത്.
നോ, എനിക്ക് കേൾക്കണ്ട ഒന്നും.
നിന്റെ കൂടെ ഞാൻ നൈറ്റ് ഡ്രൈവിന് വരാം ബെസ്റ്റി.
വേണ്ട വേണ്ട, ഒന്നും കേൾക്കണ്ട.
അയ്യോ കൊച്ചുമുതലാളി.
എനിക്ക് വേണ്ട.
ബെസ്റ്റി.
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട.
കൊച്ചുമുതലാളി.
എനിക്ക് വേണ്ട നിന്നെ.
ബെസ്റ്റി.
വേണ്ട വേണ്ട.
എന്റെ ദൈവമേ, കിഴക്കൂന്ന് വന്നതും പോയി, ഒറ്റാലി കിടന്നതും പോയി.
അടുത്തത്.